Sreejith കൂടി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ട്രക്ക് ARJUNന്റേതാണ് എന്നുള്ള സ്ഥിരീകരണങ്ങൾ വരുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
എന്തായാലും 9 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ അവസാനമായി ട്രക്ക് കണ്ടെത്തിയിരിക്കുകയാണ്. നിലവിൽ അത് സ്ഥിരീകരണം അത് KARNATAKA റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നായാലും അതോടൊപ്പം തന്നെ കാർവാർ SP-യുടെ ഭാഗത്തു നിന്നായാലും ജില്ലാ പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നായാലും ഇത്തരത്തിൽ എല്ലാ മേഖലയിൽ നിന്നും ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. അത് ARJUNന്റെ ട്രക്കാണ്. അത് ഉടൻ തന്നെ മണ്ണ് മാറ്റി നിലവിൽ 15 അടി താഴത്തേക്കാണ് ഈ ട്രക്ക് താഴ്ന്നിരിക്കുന്നതായി കണ്ടെത്തിയത്. അത് മണ്ണ് മാറ്റി ഉടൻ തന്നെ മുകളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയിലാണ് നിലവിൽ ദൗത്യസംഘം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആംബുലൻസ് സൗകര്യം ഉൾപ്പെടെയുള്ളവ അതിവേഗത്തിൽ തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. കാരണം അത്തരം ഒരു ARJUNനെ കണ്ടെത്തുകയാണെങ്കിൽ ഉടൻ തന്നെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങളുമായി നിലവിൽ ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ അധികൃതരും കടന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ തന്നെ 3-ലധികം ആംബുലൻസുകളാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. കാരണം ഈ വിവരം കിട്ടിയതിന് പിന്നാലെയാണ് കൂടുതൽ ആംബുലൻസുകൾ ഇവിടെ എത്തിക്കുകയും കൂടുതൽ സന്നാഹങ്ങൾ ഇവിടെ എത്തിക്കുകയും ചെയ്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ ശക്തമായ മഴയാണ് ഈ പ്രദേശത്ത് ലഭിക്കുന്നത്. എന്നാലും ആ തിരച്ചിൽ തുടരുകയാണ്. പ്രധാനമായി ആ മണ്ണ് മാറ്റുകയാണ്. നിലവിൽ ഒരു സിഗ്നൽ ലഭിച്ചിരുന്നു. ആ സിഗ്നൽ കേന്ദ്രീകരിച്ച് ഇന്ന് രാവിലെ തന്നെ ഒരു സിഗ്നൽ ലഭിച്ചിരുന്നു. ആ സിഗ്നൽ കേന്ദ്രീകരിച്ചാണ് മാർക്ക് ചെയ്ത മണ്ണ് മാറ്റുന്ന പരിശോധനയുമായി നിലവിൽ ദൗത്യസംഘവും സേനാംഗങ്ങളും മുന്നോട്ട് പോയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഈ 5 മണിയോടെ തന്നെ കൃത്യമായ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. ആ പ്രദേശത്ത് നിന്നും കണ്ടെത്തിയത് പുഴയുടെ മണ്ണിനടിയിൽ നിന്നും ARJUNന്റെ വാഹനം കണ്ടെത്തിയിരിക്കുന്നു. ആ പ്രദേശത്ത് ഇനി മണ്ണ് മാറ്റുകയാണെങ്കിൽ അതിവേഗം തന്നെ ARJUNന്റെ വാഹനം ലോറി പുറത്തെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ ദൗത്യസംഘം. എന്തായാലും 9 ദിവസമായി പല കരയിലും പുഴയിലുമായി വിവിധ തരത്തിലുള്ള തിരച്ചിൽ നടത്തിയിരുന്നു. തുടർന്നാണ് ഇന്ന് 3:30 തന്നെ ഈ KARNATAKAയിൽ നിന്നുള്ള റവന്യൂ വകുപ്പ് മന്ത്രി ഇത്തരത്തിലൊരു സ്ഥിരീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ
ശ്രീജിത്ത്, ഇനിയും ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ് മുന്നിലുള്ളത്. കാരണം നദിക്കടിയിൽ എന്ന് പറയുമ്പോൾ ചെളിയും മണ്ണുമെല്ലാം ഈ ട്രക്കിന് മുകളിലേക്കും പതിച്ചിട്ടുണ്ട്. ആഴത്തിൽ ഇത് പതിഞ്ഞിരിക്കാം. അതുകൊണ്ട് തന്നെ ഇത് പുറത്തേക്കെടുക്കുക എന്നുള്ളതും അതീവ ദുഷ്കരം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നാവികസേന അംഗങ്ങൾ ഇത് ട്രക്ക് പതിച്ചിരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടേക്ക് തന്നെയാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം ട്രക്കിൽ നിന്ന് ARJUN ഒഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ടോ അതോ ട്രക്കിനുള്ളിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണോ എന്നുള്ള കാര്യങ്ങളിലും വ്യക്തത വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തന്നെയാണോ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുരോഗമിക്കുന്നത്?
നിലവിൽ ARJUN എവിടെയുണ്ടെന്ന കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. കാരണം ലോറിയുമായി ബന്ധപ്പെട്ടാണ് അതിൽ നിന്നും ലഭിച്ച സിഗ്നലിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തുന്നത്. അത്തരത്തിൽ 15 അടിയിലധികം താഴെയാണ് ഇത്തരത്തിലൊരു സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന പുരോഗമിക്കുന്നത്. ARJUN ആ ലോറിക്കുള്ളിൽ ആണോ അതോ പുറത്താണോ എന്ന് വ്യക്തമല്ല. പക്ഷേ 2 ദിവസം മുൻപ് ഇത്തരത്തിൽ ലോറിയുടെ ഉടമയായ മനാഫ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ARJUN ലോറിയുടെ വെളിയിലുണ്ടാകാനാണ് സാധ്യത. കാരണം 8:30-യോടെയാണ് സമയം. ആ സമയത്ത് ARJUN സമീപത്തെ ചായക്കടയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരത്തിൽ പോവുകയാണെങ്കിൽ എന്തായാലും നാം ഒരു ദുഃഖവാർത്ത പ്രതീക്ഷിക്കേണ്ടി വരും. പക്ഷേ ആ ലോറിക്കുള്ളിലാണെങ്കിൽ ലോറിക്കുള്ളിലാണോ അതോ പുറത്താണോ എന്ന് നമുക്ക് അത് വരും മണിക്കൂറുകളിലെ തിരിച്ചറിയാൻ കഴിയൂ. കാരണം ആ ലോറി നിലവിൽ അവിടെ ഉണ്ടെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. അത് അവിടെ നിന്നും ഉയർത്തി മുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മണ്ണ് മാറ്റിയാൽ ആ സ്ഥലത്തേക്ക് മുങ്ങൽ വിദഗ്ധർ എത്തുകയും ആ ലോറി പരിശോധിക്കുകയും ചെയ്യും. പിന്നീടായിരിക്കും ARJUNുമായി ബന്ധപ്പെട്ട പരിശോധന ഉണ്ടാവുക. അത്തരത്തിൽ ARJUNെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ പിന്നീടായിരിക്കും ആ ലോറി അവിടെ മാറ്റാനുള്ള, കാരണം ഈ ലോറി പുഴയിൽ നിന്ന് മുകളിൽ എത്തിക്കാനുള്ള നടപടികളിലേക്ക് ദൗത്യസംഘം നടത്തുക. കാരണം ഇന്നലെ എത്തിച്ച റഡാർ, സൈനികരുടെ റഡാർ സംവിധാനത്തിലാണ് ഇത്തരത്തിലുള്ള സിഗ്നലുകൾ കൃത്യമായി ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ലക്ഷ്മണന്റെ കട, ചായക്കട കേന്ദ്രീകരിച്ച് വലിയ പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിൽ മണ്ണ് മാറ്റുമ്പോഴാണ് ആ സ്ഥലത്ത് കൂടുതൽ സിഗ്നലുകൾ ലഭിച്ചുകൊണ്ടിരുന്നത്. ആ കൂടുതൽ സിഗ്നൽ ലഭിക്കുമ്പോൾ ആ പ്രദേശത്ത് കൂടുതൽ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ വിവിധ തലങ്ങളിൽ നിന്നും ജില്ലാ ഭരണകൂടത്തിന്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ വിവിധ തലങ്ങളിൽ നിന്നും ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. 9 ദിവസത്തെ കാത്തിരിപ്പിന്, 9 ദിവസത്തെ രക്ഷാപ്രവർത്തനത്തിൽ 9 ദിവസത്തെ സംശയങ്ങൾക്ക് നിലവിൽ അവസാനം വന്നിരിക്കുകയാണ്. ആ പ്രദേശത്ത് നിന്നും ARJUNന്റെ വാഹനമാണ് കണ്ടെത്തിയതെന്ന് നിലവിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉറപ്പുകൾ ലഭിക്കുകയാണ്. മണ്ണ് മാറ്റി ഏത് നിമിഷവും കേരളം കാത്തിരുന്ന ആ വാഹനം പുറത്തു വരും എന്ന വിശ്വാസത്തിലാണ് ദൗത്യസംഘവും. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ആ മണ്ണ് മാറ്റുന്ന സ്ഥലത്തേക്ക് മുങ്ങൽ വിദഗ്ധർ എത്തി കൂടുതൽ പരിശോധന നടത്തും. അവർ ഇപ്പോൾ ബോട്ടുകളുമായി തയ്യാറായിരിക്കുകയാണ്. കാരണം ഈ മണ്ണ് മാറ്റി കഴിഞ്ഞാൽ ആ സമയം തന്നെ നിർദ്ദേശം ലഭിക്കുമ്പോൾ അങ്ങോട്ട് നീങ്ങി അത്തരത്തിൽ ARJUNായുള്ള പരിശോധന നടത്താനാണ് അവരുടെ ആദ്യ ശ്രമം. അതോടൊപ്പം തന്നെ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ആംബുലൻസ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നിലവിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടുതൽ പരിശോധന നടത്തി ARJUNെ കണ്ടെത്തുകയാണെങ്കിൽ ഉടൻ തന്നെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ക്രമീകരണങ്ങളും ഇവിടെ നിന്നുള്ള ദൗത്യസംഘം.
ശരി, ശ്രീജിത്തിലേക്ക് എത്താം.